Bengali നടിയുടെ പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ സംവിധായകനും മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ ഇപ്പോൾ പുതിയ ഒരു ആരോപണമാണ് വന്നിരിക്കുന്നത്. സിനിമയിൽ അവസരം ചോദിച്ചു വന്നപ്പോൾ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അഭിനയമോഹവുമായിട്ടാണ് സംവിധായകനെ സമീപിച്ചതെന്നും ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ രഞ്ജിത്ത് പീഡിപ്പിച്ചു എന്നുമാണ് യുവാവിൻ്റെ ആരോപണം. അവസരം ചോദിച്ച് ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നുവെന്നും അതിൽ മെസ്സേജ് അയക്കാനും ആവശ്യപ്പെട്ടുവെന്നാണ് യുവാവ് പറയുന്നത്. ബാംഗ്ലൂരിലെ താജ് ഹോട്ടലിൽ 2 ദിവസത്തിന് ശേഷം എത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. രാത്രി 10 മണിയോടെ ഹോട്ടലിലെത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് വരാൻ സംവിധായകൻ നിർദ്ദേശിച്ചു. ആ മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാനായി നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചു എന്നുമാണ് യുവാവ് സ്വകാര്യ ചാനലിന് നൽകിയ പ്രതികരണത്തിൽ പറയുന്നത്. സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് മൊഴി നൽകി. 2012 ബാംഗ്ലൂരിൽ വെച്ച് പീഡനം നടന്നതെന്നും യുവാവ് പറയുന്നുണ്ട്. നമ്പർ നൽകിയ ശേഷം മറ്റാർക്കും ആ നമ്പർ നൽകരുതെന്നും ഫോണിൽ വിളിക്കരുത്, മെസ്സേജ് അയച്ചാൽ മാത്രം മതിയെന്നും സംവിധായകൻ പ്രത്യേകം പറഞ്ഞിരുന്നു. മുറിയിൽ ചെന്നപ്പോൾ തന്നെ അദ്ദേഹം നന്നായി മദ്യപിച്ചിരുന്ന അവസ്ഥയിലാണെന്നും യുവാവ് പറയുന്നു. കുറച്ചുനേരം സംസാരിച്ച ശേഷം സംവിധായകൻ്റെ ശൈലി മാറുകയായിരുന്നു. താൻ ആദ്യമായിട്ടാണ് അന്ന് മദ്യപിച്ചതെന്നും യുവാവ് പറയുന്നുണ്ട്. പിന്നീട് തന്നെ നഗ്നനായി കാണണമെന്ന് രഞ്ജിത്ത് ആവശ്യപ്പെടുകയായിരുന്നു. ഡ്രസ് മാറിയ ശേഷം കൺമഷി കണ്ണുകളിൽ എഴുതിച്ചു. പിന്നീട് ഭംഗിയുള്ള കണ്ണുകളാണെന്ന് പറഞ്ഞിരുന്നു. നഗ്നചിത്രം ഫോണിൽ എടുത്ത ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണിക്കുമെന്നും പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരത്തിൽ ചെയ്തതെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റാത്തതാണെന്നും ആ യുവാവ് പറയുന്നുണ്ട്. 2012 ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് കോഴിക്കോട്ടെ ലൊക്കേഷനിൽ വെച്ചാണ് യുവാവും രഞ്ജിത്തും തമ്മിൽ ആദ്യമായി കാണുന്നത്. അന്ന് പരിചയപ്പെടുകയും മമ്മൂട്ടിയെ കാണണോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തിരക്കിലാണ്, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞാണ് നമ്പർ കൊടുത്തത്. ബാംഗ്ലൂരിൽ ഹോട്ടലിൽ തന്നെ പീഡിപ്പിച്ചതിന് ശേഷം പണം തരാമെന്ന് രഞ്ജിത്ത് പറഞ്ഞതായും യുവാവ് പരാതിയിൽ പറയുന്നുണ്ട്. രഞ്ജിത്ത് തന്നോട് ഇങ്ങനെ മോശമായി പെരുമാറിയത് മെസ്സഞ്ചറിൽ താൻ കാവ്യമാധവന് മെസ്സേജ് അയച്ചിരുന്നു. ആ തെളിവുകളും പോലീസിന് കൈമാറുമെന്ന് യുവാവ് പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇടവേള ബാബുവിനും മെസ്സേജ് അയച്ച് അവസരം ചോദിച്ചപ്പോഴും ഈ കാര്യം കൃത്യമായി പറയുകയുണ്ടായി. അതോടെ അത്തരം ഫോട്ടോകൾ അയക്കാൻ ഇടവേള ബാബുവും ആവശ്യപ്പെട്ടതായും യുവാവ് പറയുന്നുണ്ട്. അന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പ്രകൃതി വിരുദ്ധമായാണ് രഞ്ജിത്ത് പീഡിപ്പിച്ചതെന്നും കോഴിക്കോട് സ്വദേശിയായ യുവാവ് പറയുന്നു.
പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങളാണ് സംവിധായകൻ തനിക്ക് നേരെ ചെയ്തതെന്നും യുവാവ് വെളിപ്പെടുത്തി. എല്ലായ്പ്പോഴും പുരോഗമനം പ്രസംഗിക്കുന്ന രഞ്ജിത്തിന് പീഡനത്തിൽ ആൺപെൺ വ്യത്യാസമില്ലെന്ന് കൂടി ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര രഞ്ജിത്തിനെതിരെ ഗുരുതര ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയപ്പോൾ തൻ്റെ റൂമിലേക്ക് വന്ന് കയ്യിലും വളകളിലും തൊട്ടു, പിന്നീട് കഴുത്തിലും മുടിയിലും തലോടിയെന്നും മിത്ര ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചത്. മലയാള സിനിമയിലെ മാടമ്പിയും കോഴിക്കോട്ടുകാരനുമായ രഞ്ജിത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് വിശ്വസിക്കാൻ പലർക്കും ഇപ്പോഴും കഴിയുന്നില്ല. പക്ഷേ മലയാള സിനിമ അടക്കി ഭരിക്കുന്നത് തങ്ങളാണെന്നും ആരും ഒരു ചോദ്യം പോലും തങ്ങൾക്കെതിരെ ഉയർത്തില്ലെന്നും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാവണം ഇത്തരം ചൂഷണങ്ങളും പീഡനങ്ങളും നടത്താൻ ഇവരൊക്കെ തയ്യാറാവുന്നത്.